Hey guys, welcome back to my channel. And big ബോസിലെ വിശേഷങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ, ആവശ്യം വരും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൽ നമ്മുടെ അഖിൽമാര, സെറീന, അതുപോലെ തന്നെ അഭിഷേക് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ മൂവി പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മൂവി റിലേറ്റഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മാരാരാണ് ആദ്യം ഹൗസിലേക്ക് വന്നത്. മാരാർ വന്നിട്ട് ഒരു ഏഴിൻ്റെ പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വീക്ക്ലി ടാസ്ക് നമ്മുടെ മാരാരാണ് ഇന്ന് റീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടാസ്ക് എന്ന് പറയുന്നത് ഒരു ചെരുപ്പ് ഫാക്ടറി, അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് നൂറ, നൂറയുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു ജിഷിൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ യൂണിയൻ ഉണ്ടല്ലോ, അതിൻ്റെ നേതാവെന്ന് പറയുന്നത് നമ്മുടെ അക്ബർ ആയിരുന്നു. പാവം പെട്ടുപോയി ഗൈസ്. അക്ബറിന് കൊടുത്ത റോളാണത്. അതായത് നമ്മുടെ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ, അതുപോലെ തന്നെ നമ്മുടെ ഓണറിൻ്റെയും അല്ലെങ്കിൽ അവരുടെ നിയമങ്ങൾ, അവരുടെ റൂൾസിനൊക്കെ എതിരായിട്ട് നിൽക്കുന്നൊരു വ്യക്തി എന്ന രീതിയിലാണ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് പേര് ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ലക്ഷ്മി, മസ്താനി, ആദില, അതുപോലെ തന്നെ അഭിലാഷ്, അങ്ങനെ കുറച്ച് പേര്, ഷാനവാസ്, അങ്ങനെ കുറച്ച് പേര് മാത്രം. Then അവരാണ് ഒരു കൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്പത് ചെരുപ്പുകൾ മേക്ക് ചെയ്ത് അവർ കൊടുക്കണം പറയുന്ന ടൈമിനുള്ളിൽ. അതിൽ ക്വാളിറ്റി കുറവുള്ള ചെരുപ്പുകൾ അവർക്ക് മാറ്റാനുള്ള റൈറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്പത് ചെരുപ്പുകളെന്ന് പറയുമ്പോഴത്തേക്കിനും കൊടുത്തിരിക്കുന്ന ടൈമിനുള്ളിൽ ചെയ്യണം, ഇല്ലെങ്കിൽ നൂറയാണ് ഇതിൻ്റെ ഓണർ വന്നിട്ട്. അപ്പോൾ നൂറയ്ക്ക് കൊടുത്തിട്ടുള്ള പവറിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടും, അതായത് അവർ പറയുന്ന കൗണ്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പം നൂറ എന്ത് വേണം, ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കണം, അമ്പത് ചെരുപ്പുകൾ മേക്ക് ചെയ്യിപ്പിക്കണം. അപ്പോൾ ചെരുപ്പൊക്കെ എങ്ങനെ മേക്ക് ചെയ്യുന്നത് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും അല്ലേ. പക്ഷേ ബിഗ് ബോസ് ഓൾറെഡി ഒരു വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ് എന്നുള്ളത്. അത് അവർ പഠിച്ചിട്ടാണ് ചെയ്യാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ വർക്കേഴ്സിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എംപ്ലോയീസിന് കൊടുക്കാനായിട്ട് black coins and gold coins ഉണ്ട്. ബ്ലാക്ക് കോയിൻസ് എന്ന് പറയുമ്പോൾ അത് കിട്ടുന്ന ആൾ ഡയറക്റ്റ് നോമിനേഷനിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ ആ കോയിൻസ് റദ്ദാക്കും, അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ നൂറ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത് ബിന്നിക്കാണ്. ഓക്കെ, ബിന്നി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിന്നിക്കാണ്. ബിന്നിക്ക് നന്നായിട്ട് ബിന്നി വർക്ക് ചെയ്തു, നല്ല റെസ്പെക്ട്ഫുൾ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നിക്ക് കൊടുത്തു. പക്ഷേ എല്ലാവരും കഷ്ടപ്പെട്ടു ഗൈസ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആക്ടിവിറ്റി റൂമിൽ ഈ ചപ്പൽസ് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്ന എല്ലാവരും വളരെ നന്നായിട്ട് അവരെ കൊണ്ടാവും വിധം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബിന്നിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ നേരം ചുമ്മാ വേസ്റ്റ് ചെയ്തു ഗൈസ്. ഈ നൂറയാണെങ്കിൽ ചുമ്മാ ടൈം വേസ്റ്റ് ചെയ്തു. പുള്ളിക്കാരിക്കൊരു ഐഡിയ ഇല്ല എന്ത് ചെയ്യണം, കാരണം ആൾ ഫുൾ ടെൻസ്ഡ് ആണ്. കാരണം ഇതിനകത്തുനിന്ന് റിജക്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പെർഫെക്റ്റ് അല്ലാത്ത ചപ്പൽസ്. അപ്പോൾ റിജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചപ്പൽസിൽ കുറവ് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ പവേഴ്സിനെ അത് ബാധിക്കുമെന്നുള്ള ടെൻഷനുണ്ട്. അതുപോലെ തന്നെ കോയിൻസ് എല്ലാം കൊടുക്കുന്നതിനകത്തും പുള്ളിക്കാരി ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് കുറേ സമയം വേസ്റ്റ് ചെയ്തു. അതിൽ നിന്ന് പിന്നീട് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ബിന്നിക്ക് കൊടുത്തു. പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞ് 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 ലക്ഷ്മിക്ക് കൊടുത്തു, ആദിലയ്ക്ക് കൊടുത്തു. അപ്പോൾ അവിടേക്ക് ഭയങ്കര കോൺവെർസേഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് അവസാനം ഒരുമാതിരി ചൂടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നൂറയോട്.
കാരണം അക്ബറൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നൂ അതിലേക്ക് കൊടുത്തത്. അതിന് രണ്ട് കാര്യമുണ്ട്. ഒന്നങ്ങനെ ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പാർഷ്യാലിറ്റി ആയിട്ട് മാറും. അപ്പോൾ പുള്ളിക്കാരിക്ക് കൊടുക്കാനായിട്ട് ഡൗട്ടായിരുന്നിട്ടുണ്ടാവാം, കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആവും എന്നുള്ളതും കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് തോന്നിയ തോന്നാഞ്ഞത് കൊണ്ടും ആയിരിക്കാം. എന്തായാലും അവസാനം ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുക്കാതെ നിന്നത് ഒന്ന് ജിഷിനും അക്ബറിനും ആയിരുന്നു. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ജിഷിൻ ഡിസേർവിങ് ആണ് ഗൈസ്. കാരണം പുള്ളി ആ പുള്ളിക്കാരി പറയുന്നതൊക്കെ ചെയ്തു. പിന്നെ ചെറിയ അലമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അലമ്പിൻ്റെ പേരും പറഞ്ഞിട്ട് ചെയ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അയാൾക്ക് കൊടുത്ത ക്യാരക്ടർ അല്ലെങ്കിൽ റോള് അയാൾ നന്നായിട്ട് ചെയ്തു. അക്ബറിനും കൊടുത്ത ക്യാരക്ടർ അതായിരുന്നു, റോൾ അതായിരുന്നു, പുള്ളിയും ചെയ്തു. പിന്നെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ അടി വഴക്ക് പ്രശ്നങ്ങൾക്കൊക്കെ പേരിലാണ്, ചെറിയ അടി മീൻസ് അവർ ആ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ ടോക്സിൻ്റെ പേരിലാണ് പുള്ളിക്കാരി കൊടുക്കാതിരുന്നത്. പക്ഷേ അത് പുള്ളിയുടെ ആ ഒരു നൃത്തമൊക്കെ കണ്ടപ്പോൾ നമുക്ക് തന്നെ വിഷമം വന്നു കേട്ടോ. അക്ബറിന് കൊടുക്കാതിരുന്നത് കൊടുക്കാമായിരുന്നു, കാരണം അത് വെറുതെ റദ്ദാക്കി കളഞ്ഞു. കൊടുക്കാതിരിക്കുന്നതിനകത്ത് കാര്യമില്ല ഗൈസ്. കാരണം വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വർക്ക് ചെയ്തു. പിന്നെ പുള്ളിയും അങ്ങനെ അതിനെ ചൊല്ലിയിട്ട് ചെറിയ അടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എല്ലാം കഴിഞ്ഞ് അവർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അവിടെ ഒരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാവുന്നു. അതിനുശേഷം ലിവിങ് റൂമിൽ വന്നിരുന്നിട്ട് വീണ്ടും നൂറയോട് ചോദിച്ചു, കോയിൻസ് ബാക്കിയുണ്ടോ, ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നൂറ പിന്നെയും പറഞ്ഞത് ഇല്ല, എന്നാലും അക്ബറിന് കൊടുക്കില്ല, പുള്ളി ഡിസ്റെസ്പെക്ട് ചെയ്തു പുള്ളിക്കാരി എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ നൂറ പറയുന്ന റീസൺ ഇതാണ്. അതായത് നൂറയ്ക്ക് ഓൾറെഡി കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പറഞ്ഞിരിക്കുന്ന ടൈമിനുള്ളിൽ ചെയ്തില്ല എങ്കിൽ പുള്ളിക്കാരിയുടെ പവർ നഷ്ടപ്പെടും എന്നുള്ളത്. അപ്പോൾ ഈ അക്ബറും ജിഷിനും തമ്മിലുള്ള ചെറിയ ചെറിയ അങ്ങോട്ടേക്കുള്ള പ്രശ്നങ്ങളിൽ അത് ബാക്കിയുള്ള എംപ്ലോയീസിന് വർക്ക് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നൂറ ആ ഒരു കോയിൻസ് കൊടുക്കാതിരുന്നത്. ഇതിനിടയിൽ ലക്ഷ്മി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ടൈം കിട്ടുന്നില്ല അല്ലെങ്കിൽ നമുക്ക് ഡിസ്റ്റർബൻസ് ആണ് എന്നുള്ള രീതിയിൽ. അത് പറഞ്ഞിട്ടാണ് നൂറ കൊടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ അക്ബറും ലക്ഷ്മിയായിട്ടൊരു വഴക്കുണ്ടാവുന്നു. അപ്പോൾ ഞാൻ നിൻ്റെ കയ്യിൽ പിടിച്ചോ അല്ലെങ്കിൽ ഞാൻ നിൻ്റെ മടിയിലിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അക്ബർ വിഷയം ഉണ്ടാക്കി. അതിനെ ചൊല്ലി ലക്ഷ്മിയും വൻ ഷോ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം പുള്ളി വേറൊന്നും ഉദ്ദേശിച്ചില്ല. പുള്ളിക്കാരിയുടെ മടിയിൽ വന്നിരുന്നോ അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചിട്ടാണോ പുള്ളിക്കാരിക്ക് അത് ചെയ്യാൻ പറ്റാണ്ടിരുന്നേന്നുള്ള രീതിയിലാണ് പുള്ളി ആ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാണ്. പക്ഷേ പുള്ളിക്കാരി അനാവശ്യം പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് വൻ സീൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ, ചിലവർക്ക് ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ഇഷ്ടപ്പെടില്ല, ആ ഒരു രീതിയിലായിരിക്കാം ചിലപ്പോൾ അവിടെ പുള്ളിക്കാരി അതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ കഴിഞ്ഞു. വീണ്ടും ലിവിങ് റൂമിൽ വന്നു, അങ്ങനെ കോയിൻസ് റദ്ദാക്കി. അതിനുശേഷം വീണ്ടും അവർ ബാക്ക് ടു വർക്ക് എന്നുള്ള രീതിയിൽ, ലൈക്ക് ആ ഒരു വർക്കല്ല, ഹൗസിലെ വർക്കുകളുമായിട്ട് ഇപ്പോൾ വീണ്ടും ലൈവ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു മെയിനായിട്ടുള്ള വിശേഷങ്ങൾ. ബാക്കിയൊക്കെ നമുക്ക് എപ്പിസോഡിൽ കണ്ടറിയാം കേട്ടോ. അപ്പോൾ ഈ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.